ജനറൽ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷന്റെ 19-ാം ത്രൈവാർഷിക സമ്മേളനം നവംബർ 15, 16 തീയതികളിൽ നടക്കും. എറണാകുളം വിമൻസ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ആന്ധ്ര, തെലുങ്കാന, കർണാടക, തമിഴ്‌നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെയും പോണ്ടിച്ചേരിയിലെയും സംഘടനാ പ്രതിനിധികളും നിരീക്ഷകരുമാണ് 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ സമ്മേളനം നടക്കുന്നത്. ദേശസാൽക്കരണത്തിന്റെ സേവന ലക്ഷ്യങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് ദേശവിദേശ സ്വകാര്യ മൂലധനത്തിന് വലിയ ലാഭമുണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് ജനറൽ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷൻ പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാർലമെന്റിന്റെ വരുന്ന ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഇൻഷുറൻസ് നിയമ ഭേദഗതി ബിൽ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളിലെ വിദേശ നിക്ഷേപം 74% നിന്ന് 100% ഉയർത്തുക, ജനറൽ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷന്റെ പൊതുമേഖലയിലെ ഇൻഷുറൻസ് കമ്പനികളെ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടങ്ങൾക്ക് രൂപം കൊടുക്കുക, ദേശസാൽകൃത ധനകാര്യ മേഖലയിലെ തൊഴിലാളി സംഘടനകളുടെ ഐക്യ പോരാട്ടങ്ങൾക്ക് ദിശാബോധം നൽകുക എന്നതാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്നും പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ 2004-ന് ശേഷം 21 വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ വെച്ച് ഈ സമ്മേളനം നടക്കുന്നത്. ഞങ്ങളുടെ സമ്മേളനം ചേരുന്ന ഈ കാലയളവ് 15, 16 തീയതികളാണ്. ദേശസാൽക്കരണത്തിന് മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് ഇന്ത്യൻ സാമ്പത്തിക രംഗം കൊണ്ടുപോകുന്ന രീതിയിൽ 100% വിദേശ നിക്ഷേപം അനുവദിക്കുന്ന ഒരു ബില്ല് വരികയാണ്. വ്യാപകമായ ഭേദഗതികൾ വരുത്തുന്ന രീതിയിലുള്ള ഒരു അമെൻമെൻറ്റാണ് ഈ വിൻ്റർ സെഷനിൽ പാർലമെൻറ്റിലെത്തുന്നത്. അതിനെതിരായിട്ടുള്ളൊരു വലിയ പ്രതിരോധം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ഈ സമ്മേളനത്തോടനുബന്ധിച്ച് മൂന്ന് പ്രധാന സെമിനാറുകളാണ് പറഞ്ഞു കഴിഞ്ഞു. ഒരെണ്ണം ഓൾറെഡി നമുക്ക് നടന്നു കഴിഞ്ഞു. ഇന്ത്യൻ ഫാസിസത്തിൻ്റെ 100 വർഷങ്ങളെന്ന ഒരു സബ്ജക്റ്റാണ്. നമുക്ക് ഇന്ന് ഈ വിഷയത്തിൽ കിട്ടാവുന്ന പ്രഗത്ഭരായ രണ്ട് ആൾക്കാരെയാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. കവിയും ഗ്രന്ഥകാരനുമായ PN ഗോപികൃഷ്ണനും അതുപോലെ തന്നെ ടെലഗ്രാഫിൻ്റെ മുൻ എഡിറ്ററായിട്ടുള്ള രാജഗോപാൽ സാറും. അവരാണ്. വൈകിട്ട് 5 മണിക്കാണ് പരിപാടി. ബോട്ടിജെട്ടിക്കടുത്തുള്ള TK Ramakrishnan സാംസ്കാരിക കേന്ദ്രത്തിലാണ് പരിപാടി.